ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജുംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഭഗവാനെ പരമേശ്വര ലക്ഷ്മി ഭുവനേശ്വര ഓം ഭഗവതി. ഒരിക്കൽ കൂടി ഏവർക്കും സുദർശന ടിവിയിലേക്ക് സ്വാഗതം. ഒരു പ്രത്യേകമായ കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. August maasam 21-ന് ശുക്രൻ മിഥുനത്തിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിനെ ശുക്ര സംയോജനം എന്ന് പറയാം. സമ്പത്തിന്റെ കുത്തൊഴുക്കാണ് നാല് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചേരാൻ പോകുന്നത്. ശുക്രന്റെ കർക്കിടകം രാശിയിലേക്കുള്ള മാറ്റം ജീവിതത്തിൽ ഏറ്റവും മികച്ച അവസ്ഥയിലേക്കാണ് നാല് രാശിക്കാരെ എത്തിക്കുന്നത്. സമ്പത്തിന്റെ അതുപോലെ തന്നെ ആഡംബരത്തിന്റെയും അധിപനാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെ ശുക്രന്റെ മാറ്റങ്ങൾ ജീവിതത്തിൽ അനുകൂലമായ പല നേട്ടങ്ങളും നേടിക്കൊടുക്കുക തന്നെ ചെയ്യും. അതുമാത്രമല്ല, ജീവിതത്തിന്റെ മാറ്റങ്ങൾ വളരെ അത്ഭുത വിസ്മയപരമായിരിക്കുമെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയുമില്ല. August 21-നാണ് ശുക്രൻ മിഥുനത്തിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് സഞ്ചരിക്കുന്നത്. സെപ്റ്റംബർ 15-ന് പുലർച്ചെ 12 മണിവരെ അത് കർക്കിടകം രാശിയിൽ തുടരുകയും പിന്നീട് ചിങ്ങത്തിലേക്ക് മാറുകയും ചെയ്യും.
ഭൗതിക സുഖങ്ങൾക്ക് പുറമെ ആത്മീയ സുഖങ്ങളും ഈ പറയുന്ന 4 രാശിക്കാരെ തേടിയെത്തുക തന്നെ ചെയ്യുന്നു. സമ്പത്തിന്റെ കുത്തൊഴുക്കാണ് 4 രാശിക്കാരിൽ എത്തുന്നത്. ഒരു സംശയവും വേണ്ട. ജീവിതത്തിൽ വളരെയേറെ സമ്പൽ സമൃദ്ധിദായകവും ഐശ്വര്യപ്രദായകവുമായിരിക്കുന്ന മനോഹരമായിരിക്കുന്ന മുഹൂർത്തമാണ് ഈ 4 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരാൻ പോകുന്നത്. ആദ്യത്തെ രാശി മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന മേടം രാശി. മേടം രാശിക്കാർക്ക് ശുക്ര സംയോജനം വളരെ അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങളിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. മേടം രാശിക്കാരിൽ അവരുടെ 4-ാം ഭാവത്തിലാണ് ശുക്രന്റെ സംക്രമണം നടക്കുന്നത്. ഇത് അനുകൂലമായ പല മാറ്റങ്ങളും മേടം രാശിക്കാർക്ക് നൽകുന്നു. ജീവിതത്തിൽ ഏറ്റവും മികച്ച സമയമാണ് അവരിലൂടെ കടന്നു പോകുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അവർക്ക് കഴിയും. തീർത്താൽ തീരാത്ത തരത്തിൽ ദുഃഖ വ്യവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ആരോഗ്യ കാര്യങ്ങൾക്കാണ് മാറ്റം വരാൻ പോകുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായ ബാധ്യതകൾക്കൊക്കെ ഒരു അയവ് വരാൻ പോകുന്നു, കുറവ് വരാൻ പോകുന്നു. തീർച്ചയായും ഈ ശുക്രൻ്റെതായിരിക്കുന്ന സംക്രമണം വളരെ ഭാഗ്യമാണ് മേടം രാശിക്കാരിൽ അതൊക്കെ കൊണ്ടുവരാൻ പോകുന്നത്, അല്ലെങ്കിൽ മേടം രാശിക്കാർക്ക് ഇതെല്ലാം നൽകുന്നത്. സാമ്പത്തിക സ്ഥിതി ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉയരങ്ങളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. കൂടാതെ സാമ്പത്തിക നിക്ഷേപത്തിനും അനുകൂലമായ സമയം തന്നെയാണ് ഇത്. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുക തന്നെ ചെയ്യും. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, സാമ്പത്തികമായ മേൽക്കോയ്മ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ന് വേണ്ട പഠനപരമായ കാര്യങ്ങളിൽ കീർത്തിയും അതുപോലെ തന്നെ പ്രശസ്തിയും ഒക്കെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതെല്ലാം നടക്കുക തന്നെ ചെയ്യുമെന്ന് പറയാതെ നിർവാഹമില്ല. ശുക്രൻ്റേതായിരിക്കുന്ന ഈ സംയോഗം അഥവാ സംക്രമണം വളരെയധികം ഗുണപ്രധാനമായിരിക്കുന്ന അവസ്ഥയിലേക്കാണ് മേടം രാശിക്കാരെ കൊണ്ടെത്തിക്കുന്നത്. സർവഭാഗ്യമായിരിക്കുന്ന ഭാഗ്യക്കുറി പോലെയുള്ള വലിയ തുകകളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കാണുന്നുണ്ട്. ദീർഘകാലമായി കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് നേടാൻ കഴിയാത്തതെല്ലാം നേടാൻ കഴിയുന്ന ഒരു വർഷക്കാലത്തേക്കാണ് പോകുന്നത്. ഫലമെല്ലാം കൂടി ഒരുമിച്ച് ലഭിക്കുന്ന സമയമാണിത്. അതുപോലെ തന്നെ പ്രണയമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിവാഹത്തിലേക്ക് കലാശിക്കുന്നതായിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. വിവാഹത്തിലേക്ക് കലാശിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ച് ചേർന്ന് ആലോചിച്ചു കണ്ട് നിങ്ങളെ ഒരുമിപ്പിക്കുന്ന തരത്തിലേക്കൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
അടുത്ത രാശി എന്ന് പറയുന്നത് ഇടവം രാശിയാണ്. ശുക്രന്റെ കർക്കിടക രാശി സംക്രമണം സംഭവിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ചെറിയ ചില അസ്വസ്ഥതകൾ തുടക്കത്തിലൊക്കെ ഉണ്ടായി വരും എങ്കിലും അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി സാധിക്കുകയും അത് പിന്നീട് മാറിക്കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായിരിക്കുന്ന മാറ്റങ്ങളുണ്ടാവും. ആരോഗ്യത്തെ ഒട്ടും തന്നെ ഭയക്കേണ്ടതില്ല. എത്ര വലിയ രോഗ ദുരിതങ്ങളാണെങ്കിൽ പോലും ശുക്രൻ്റെതായിരിക്കുന്ന ഈ രാശിമാറ്റത്തിലൂടെ വിസ്മയകരമായ അത്ഭുതകരമായ തരത്തിലേക്ക് അവ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. എന്ന് വെച്ചാൽ ഒരിക്കലും ഒരിക്കലും അവസാനിക്കുകയില്ല എന്ന് വിചാരിച്ച ആരോഗ്യ കാര്യങ്ങൾക്ക് ഒരു വിരാമമുണ്ടാകും. അതായത് ദുഃഖങ്ങളിൽ നിന്ന് അകന്നു മാറി സന്തോഷത്തിലേക്ക് ചെന്ന് എത്തുന്നത് അവർക്ക് അനുഭവവേദ്യമാകും. ദീർഘകാലമായി മാറില്ലെന്ന് കരുതിയ പല രോഗാവസ്ഥകൾക്കും ആശ്വാസം ലഭിക്കും. സാമ്പത്തിക സ്ഥിതി വളരെ വളരെ മികച്ചതായി മാറും. ആഗ്രഹിച്ചതനുസരിച്ച് പണം ചിലവാക്കുന്നതിനും ആഡംബര ജീവിതം നയിക്കുന്നതിനും യോഗം കാണുന്നുണ്ട്. കുട്ടികളുടെ കാര്യത്തിൽ അഭിമാനിക്കാവുന്ന തരത്തിലാണ് ഈ രാശിക്കാരുടെ മുമ്പോട്ടുള്ള പോക്ക്. ഇന്നലെ വരെ അലസമായ തരത്തിൽ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയായിരുന്നുവെങ്കിൽ ഇതായി വരാൻ പോകുന്ന അല്ലെങ്കിൽ ശുക്രൻ്റെതായിരിക്കുന്ന സംക്രമണം ആരംഭിക്കുന്ന സമയം മുതൽ ഈ രാശിയിൽ ജനിച്ച കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ അലസമായ സ്വഭാവം മാറി ഊർജ്ജസ്വലരായി മാറുക തന്നെ ചെയ്യും. പഠന കാര്യത്തിലൊക്കെ അവർ നല്ല തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നവരായി മാറും. അതുപോലെ തന്നെ വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് ജോലി ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. അതുപോലെ തന്നെ ടെക്നിക്കൽ വിദ്യാഭ്യാസ യോഗ്യത നേടിയവർക്ക് ക്യാമ്പസ് ഇന്റർവ്യൂ വഴിയൊക്കെ വിജയത്തിന് സാധ്യത കാണുന്നുണ്ട്. കുട്ടികളുടെ കാര്യത്തിൽ അഭിമാനിക്കാം. കലാ, കായിക, സാംസ്കാരിക, സാമ്പത്തിക മേഖലകളിലൊക്കെ തന്നെ വലിയ ഉയർച്ചയുണ്ടാകാനുള്ള ഭാഗ്യം ഈ രാശിക്കാർക്ക് ഉണ്ട്. അടുത്തത് മിഥുനം രാശിയാണ്. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ചേരുന്നതാണ് മിഥുനം രാശി എന്ന് പറയുന്നത്. മിഥുനം രാശിക്കാർക്ക് അവരുടെ രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ്റെതായിരിക്കുന്ന സംയോഗം നടക്കുന്നത്, അല്ലെങ്കിൽ സംക്രമണം നടക്കുന്നത്. ശുക്രൻ അതിൻ്റെ എല്ലാ നന്മകളും മേന്മകളും ഈ രാശിക്കാർക്ക് നൽകുന്നതാണ്. സാമ്പത്തികമായി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ എല്ലാം കൈകാര്യം ചെയ്യാനുള്ളൊരു ഭാഗ്യം അവരിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. മിഥുനം രാശിക്കാർക്ക് അത്ഭുതകരമായ വിസ്മയകരമായ സാമ്പത്തിക അഭിവൃദ്ധിയാണ് വന്നു ചേരാൻ പോകുന്നത്. അസൂയാർഹമായിരിക്കുന്ന നേട്ടമാണ് മിഥുനം രാശിക്കാരിലേക്ക് ഈ ശുക്രൻ്റെതായിരിക്കുന്ന അനുഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കാൻ പോകുന്നത്. ആഗ്രഹങ്ങൾ പലതും പൂർത്തീകരിക്കുന്നതിന് കഴിയും.
വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുക തന്നെ ചെയ്യും. വിദേശത്ത് പഠനവും ജോലിയുമായി പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് നേടാൻ കഴിയും. വിദേശത്ത് നിന്ന് വളരെ വലിയ വരുമാനത്തിന് ഭാഗ്യം ലഭിക്കുന്നു. അതുപോലെ തന്നെ വിദേശത്ത് പോയി തൊഴിൽ ലഭിക്കാതെ വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഈ രാശിക്കാരിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തൊഴിൽ സാധ്യത തുറന്നു കിട്ടാൻ ഉള്ള ഒരു അനുഗ്രഹം ശുക്ര സംയോജനത്തിലൂടെ ലഭിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാത്തരം ഭാഗ്യങ്ങളും മിഥുനം രാശിക്കാരെ അനുഗ്രഹിക്കുന്ന അതുല്യമായിരിക്കുന്ന ഒരു വർഷമാണിത്. രോഗാവസ്ഥയിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള ഭാഗ്യം ഈ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരും. സാമ്പത്തിക കാര്യത്തിൽ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പിക്കുവാൻ ഈ രാശിക്കാർക്ക് കഴിയും. അതുപോലെ തന്നെ സാമ്പത്തിക മേന്മയുള്ള ഇടപാടുകളിൽ പങ്കെടുക്കുവാൻ കഴിയും. നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കുവാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ പഠന വിജയം നേടിയെടുക്കുവാൻ കഴിയും. എല്ലാം കൊണ്ടും വലിയ ഉയർന്ന തലത്തിലേക്ക് പോകുന്നതിനായിട്ട് വഴി തുറക്കുന്ന രാശിക്കാരാണിവർ. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര പകുതി ചോതി വിശാഖം മുക്കാൽ ചേരുന്നതാണ് തുലാം രാശി എന്ന് പറയുന്നത്. തുലാം രാശിക്കാർക്ക് അവരുടെ 10ാം ഭാവത്തിലാണ് ശുക്രൻ എത്തുന്നത്. ഇത് അതിശയമായിരിക്കുന്ന രാജയോഗത്തെ പ്രദാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിൽ ഏത് പ്രതിസന്ധികൾക്കും പെട്ടെന്ന് പരിഹാരം കാണുന്നതിന് സാധിക്കും. അതായത് ശുക്ര സംയോജനം അല്ലെങ്കിൽ ശുക്രൻ്റെതായിരിക്കുന്ന അനുഗ്രഹം കാരണം തുലാം രാശിക്കാർക്ക് വലിയ അനുഗ്രഹ നിമിഷങ്ങൾ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ പൂർണ്ണമായും പരിഹരിക്കുന്നതിനും നേട്ടങ്ങളിൽ അഭിമാനിക്കുന്നതിനും അവർക്ക് സാധിക്കും. കരിയറിൽ നിരവധി അവസരങ്ങൾ അവരെ തേടി എത്തുക തന്നെ ചെയ്യും. അതുമാത്രമല്ല, ഈ അവസരങ്ങൾ എല്ലാം തന്നെ നിങ്ങളെ ഉയർന്ന നിലയിലേക്ക് എത്തിക്കുക ചെയ്യും. സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പു നൽകുന്ന മാറ്റങ്ങളാണ് ശുക്രൻ തുലാം രാശിക്കാർക്ക് നൽകുന്നത്. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുക തന്നെ ചെയ്യും. ഭാഗ്യക്കുറി പോലെയുള്ള വലിയ സമ്മാനങ്ങൾ ലഭിക്കുന്ന വഴിയിൽ അവരുടെ ഭാഗ്യത്തെ എത്തിക്കുവാൻ ശുക്ര വ്യവസ്ഥയ്ക്ക് കഴിയും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. ദുഃഖ ദുരിതപൂർണമായിരിക്കുന്ന ജീവിത പശ്ചാത്തലത്തിൽ മുന്നോട്ട് പോകുന്ന തുലാം രാശിക്കാർക്ക് വളരെ ഏറെ ആഹ്ലാദകരമായിരിക്കുന്ന ജീവിത പശ്ചാത്തലത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുവാൻ കഴിയും. അതുപോലെ വിവാഹം മുടങ്ങിക്കിടക്കുന്ന തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വൈവാഹിക ജീവിതത്തിലുള്ള സമയമായി ഇതിനെ കണക്കാക്കാം. എല്ലാം കൊണ്ടും ഏറ്റവും ഉചിതമായിരിക്കുന്ന ഏറ്റവും മനോഹരമായിരിക്കുന്ന ഒരു മുഹൂർത്തത്തിലേക്കാണ് ഈ ശുക്രന്റെ രാശിമാറ്റം തുലാം രാശിക്കാർക്ക് അനുഗ്രഹമായി എത്തുന്നത്. ഏറ്റവും നല്ല നിമിഷങ്ങൾ ഈ നാല് രാശിക്കാർക്ക് ശുക്രൻ്റെതായിരിക്കുന്ന അനുഗ്രഹത്തിൽ നിന്ന് ലഭിക്കും. എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ച സംതൃപ്ത ജീവിതത്തിന് ഉടമകളാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.